വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തിനാല് മുതൽ അൻപത്താറ് വരെയുള്ള തിരുവചനങ്ങൾ. സ്വദേശത്തു വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചന്റെ മകനല്ലേ? മറിയമല്ലേ ഇവന്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവന്റെ സഹോദരന്മാർ? ഇവന്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. പിന്നെ ഇവൻ ഇതെല്ലാം എവിടെ നിന്ന്? ഓർമ്മിക്കുക, തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളാണിന്ന്. റഷ്യൻ വിപ്ലവത്തിനു ശേഷം മെയ് ഒന്നാം തീയതി തൊഴിലാളി ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് ഒന്നാം തീയതി വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ തടിച്ചുകൂടിയിരുന്ന തൊഴിലാളികളോട് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നു. ഇനി മുതൽ എല്ലാ വർഷവും മെയ് ഒന്നാം തീയതി തൊഴിലാളിയായിരുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ആചരിക്കും. അങ്ങനെ തിരുസഭയൊട്ടാകെ മെയ് ദിനത്തെ പൗത്രീകരിച്ചു. യേശുക്രിസ്തുവിന്റെ പ്രസംഗം കേട്ട ജന്മനാട്ടുകാർ അത്ഭുതപ്പെട്ടു പറഞ്ഞത് ഇയാൾ ആ തച്ചന്റെ മകനല്ലേ എന്നാണ്. വളർത്തുപിതാവിനോടൊപ്പം മരപ്പണി ചെയ്താണ് ഈശോയും ഉപജീവനം കഴിച്ചത്. ആകയാൽ എല്ലാ തൊഴിലുകളും ശ്രേഷ്ഠമാണ്. ഈശോയുടെ വളർത്തുപിതാവായ യൗസേപ്പിതാവിനെ പോലെ വേറൊരു തൊഴിലാളിയിലും പരിശുദ്ധാത്മാവ് ഇത്ര അഗാധമായി പ്രവേശിച്ചിട്ടില്ല. യൗസേപ്പിതാവ് തൊഴിലിലും കുടുംബജീവിതത്തിലും ഈശോയോടുകൂടെ ജീവിച്ചതുപോലെ നമുക്കും കുടുംബജീവിതത്തിലും ജീവിത വഴിയിലും ഈശോയോടുകൂടെ ആയിരിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ശാന്തനാം യൗസേപ്പു താതാ, ശാന്തി തൻ കേദാരമല്ലയോ നീ. കന്യകമേരിയോടൊപ്പമെന്നും കാത്തുപാലിച്ചല്ലോ യേശുവേ നീ. ശാന്തനാം യൗസേപ്പു താതാ, ശാന്തി തൻ കേദാരമല്ലയോ നീ, കന്യകമേരിയോടൊപ്പമെന്നും കാത്തു പാലിച്ചല്ലോ യേശുവേ നീ. അമ്മയുമുണ്ണിയുമൊന്നു ചേർന്ന് അപ്പനാം യൗസേപ്പിനൊപ്പമായി മൂവരും ചേർന്നൊരു പാതിരാവിൽ മൂകമാം രാവിൻ മടിയിലൂടെ ദൈവീക ചിത്തം നിറവേറ്റിടാൻ നസ്രത്തിലേക്കവരെത്തി മോദാ. ദൈവേഷ്ടം മാത്രം നിറവേറ്റി താതൻ ദൈനംദിനമെല്ലാ നിമിഷങ്ങളും. ശാന്തനാം യൗസേപ്പു താതാ, ശാന്തിതൻ കേദാരമല്ലയോ നീ, കന്യകമേരിയോടൊപ്പമെന്നും കാത്തു പാലിച്ചല്ലോ യേശുവേ നീ. ജ്ഞാനത്തിലും ഒപ്പം പ്രായത്തിലും ബാലനാം യേശു വളർന്നു വേഗം. ദ്വാദശം പിന്നിട്ടു ബാലനേശു ദൈവത്തിൻ ചിത്തമറിഞ്ഞു സൂനു. പണ്ഡിത വൃന്ദത്തോടൊപ്പമേവം ജ്ഞാനപീയൂഷമൊഴുക്കി പുത്രൻ. സൂനുവെ കണ്ടവർ വിസ്മയത്താ സാദരം ദൈവത്തെ വാഴ്ത്തി മുദാ. ശാന്തനാം യൗസേപ്പുതാരാ, ശാന്തിതൻ കേദാരമല്ലയോ നീ, കന്യകമേരിയോടൊപ്പമെന്നും കാത്തുപാലിച്ചല്ലോ യേശുവേ നീ.